നമസ്കാരം, STETHOSCOPE-ലേക്ക് സ്വാഗതം. സ്ത്രീകളിൽ ഏറ്റവും കോമൺ ആയി കാണപ്പെടുന്ന ഒന്നാണ് ബ്രസ്റ്റ് ക്യാൻസർ. ഇന്ത്യയിൽ ഓരോ നാല് മിനിറ്റിലും ഒരു സ്ത്രീ സ്തനാർബുദ ബാധിതയാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്താണ് സ്തനാർബുദം വർദ്ധിക്കാൻ കാരണം? അതിൻ്റെ ചികിത്സകൾ എന്തെല്ലാം? സർജറിയുടെ റോൾ എന്ത് എന്നെല്ലാമാണ് ഈ STETHOSCOPE-ൽ വിശദമാക്കുന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സ്തനാർബുദത്തെക്കുറിച്ചും അതിൻ്റെ ചികിത്സകളെക്കുറിച്ചുമെല്ലാം വിശദമാക്കാൻ നമ്മോടൊപ്പം ഇന്നുള്ളത് പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലിലെ breast surgical oncologist doctor Shafeeq ഷംസുദ്ദീനാണ്. Welcome doctor.
Welcome.
ഞാൻ ആമുഖത്തിൽ പറഞ്ഞ പോലെ ഏറ്റവും കോമൺ ആയിട്ട് കാണപ്പെടുന്ന ക്യാൻസറാണ് ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയധികം വർദ്ധിക്കുന്നത്?
ആ ഉത്തരത്തിന് പ്രധാനമായും രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന്, ഇതിൻ്റെ കണക്കുകൾ വർദ്ധിക്കാനുള്ള ഒരു കാരണം നമ്മൾ കൂടുതൽ ഇത് ഡിറ്റക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. പിന്നെ ആൾക്കാരുടെ അവയർനെസ് കൂടിയിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. അപ്പോൾ പലരും നേരത്തെ തന്നെ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് പരിശോധനയ്ക്ക് പോകുന്നുണ്ട്. ഇതൊരു കാരണം. ഇനി യഥാർത്ഥമായും ഇതിൻ്റെ ഇതുണ്ടാകുന്നതിൻ്റെ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ നിരക്ക് വർദ്ധിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ചാൽ അതിന് വ്യക്തമായ ഒരു കാരണം ചൂണ്ടിക്കാണിക്കാൻ സാധ്യമല്ല. കാരണം ഒരുപാട് അപകട സാധ്യതാ ഘടകങ്ങൾ ഇതിന് പറയുന്നുണ്ട്. മാറ്റമില്ലാത്ത രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, സ്ത്രീയായിരിക്കുക; രണ്ട്, പ്രായമേറുക. അപ്പോൾ ഇതെല്ലാ കാലത്തും ഉള്ളതാണ്. അപ്പോൾ വർദ്ധിക്കാനുള്ള കാരണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് വരുന്നത് ഒന്ന് അർബനൈസേഷൻ, അതോടൊപ്പം വരുന്ന നമ്മുടെ അന്തരീക്ഷത്തിലുണ്ടാകുന്ന വ്യത്യാസം, ഉദാഹരണം പൊല്യൂഷൻ പോലുള്ള കാര്യങ്ങൾ, പിന്നെ കെമിക്കൽസിനോടുള്ള എക്സ്പോഷർ, പിന്നെ നമ്മുടെ ഭക്ഷണക്രമത്തിൽ വരുന്ന വ്യത്യാസം. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, അമിതവണ്ണം, അപ്പോൾ ഒബീസിറ്റി എന്ന് പറയുമ്പോൾ പൊണ്ണത്തടി എന്ന് പറയുന്ന പോലെ ആവണമെന്നില്ല. ഇത് ഒറ്റ നോട്ടത്തിൽ മെലിഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് പോലും ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് മെഷർമെൻറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ബോഡി മാസ് ഇൻഡെക്സ് കൂടുതലായിരിക്കും. അതോടൊപ്പം തന്നെ ഫിസിക്കൽ ഇനാക്ടിവിറ്റി, ഫിസിക്കൽ ആക്ടിവിറ്റി കുറയുന്നുണ്ട്. ഫിസിക്കൽ ആക്ടിവിറ്റി ഉള്ള ഒരാളും ഇല്ലാത്ത ആളും തമ്മിൽ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം റിസ്കിൽ വ്യത്യാസമുണ്ട്. ഇല്ലാത്ത ഒരാൾക്ക് കൂടുതൽ റിസ്ക്കാണ്. പക്ഷേ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം എടുത്തിട്ട് ഇതാണ് ഇതുകൊണ്ടാണ് ബ്രസ്റ്റ് ക്യാൻസർ കൂടുന്നതെന്ന് പറയാൻ പറ്റില്ല. ഒരുപാട് ഘടകങ്ങൾ ഇതുപോലത്തെ ഉണ്ട്.
ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ബ്രസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് തടിപ്പുകളും മുഴകളൊക്കെ ഉണ്ട്. എങ്ങനെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ തിരിച്ചറിയുന്നത്?
അപ്പോൾ ഇത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. എല്ലാ സ്ത്രീയും സ്ത്രീകളും അടിസ്ഥാനപരമായി ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ്. അതായത് ബ്രസ്റ്റിൽ വരുന്ന മുഴയെല്ലാം, ബ്രസ്റ്റിലുണ്ടാകുന്ന ലക്ഷണങ്ങളെല്ലാം ക്യാൻസറിൻ്റെ അടയാളമാണോ എന്നുള്ളത്. അവിടെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഏത് പ്രായത്തിലാണെങ്കിലും ബ്രസ്റ്റിലുണ്ടാകുന്ന മുഴകൾ എൺപത്തഞ്ച് ശതമാനം ബ്രസ്റ്റ് ക്യാൻസറും മുഴയായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ എല്ലാ മുഴകളും ക്യാൻസർ അല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതിന് മറ്റ് പല ഘടകങ്ങളും അനുസരിച്ച് ക്യാൻസർ ആവാനുള്ള സാധ്യത കൂടും. ഇനി ലക്ഷണങ്ങളിലേക്ക് വന്നാൽ മാറിലെ മുഴ, കല്ലിപ്പ്, തൊലിപ്പുറത്തുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ആകാരത്തിലെ വ്യത്യാസങ്ങൾ, നിപ്പിളിലെ വ്യത്യാസങ്ങൾ, പിന്നെ ലോക്കലൈസ്ഡ് ആയിട്ട് ഒരു ഭാഗത്ത് മാത്രമുള്ള വേദന, കക്ഷത്തിലെ മുഴകൾ, ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട ലക്ഷണങ്ങൾ.
ഈ ലക്ഷണങ്ങൾ പറയുമ്പോൾ മുഴ പ്രധാനപ്പെട്ടതാണെന്ന് പറഞ്ഞല്ലോ. ഈ മുഴകൾ തന്നെ ഇപ്പോൾ ഫൈബ്രോയിഡ് ഫൈബ്രോയിഡ് അഡിനോമ എന്ന് പറഞ്ഞാൽ മുഴകൾ ഉണ്ടാവുന്നു, അത് ക്യാൻസറസ് ആവാൻ സാധ്യതയുണ്ടോ?
ഫൈബ്രോ അഡിനോമ ക്യാൻസറിനൊരു കാരണമല്ല. അതുള്ളത് കൊണ്ട് ക്യാൻസർ വരാൻ സാധ്യത വർദ്ധിക്കത്തുമില്ല. ഈ ഒരു തെറ്റിദ്ധാരണ പല ആൾക്കാർക്കും ഉണ്ട്. അപ്പോൾ അതാദ്യം മാറണം. ഫൈബ്രോ അഡിനോമയിൽ ഇതിൽ മനസ്സിലാക്കേണ്ട വേറൊരു വ്യത്യാസം, ഫൈബ്രോ അഡിനോമയ്ക്കുള്ളിൽ ബ്രസ്റ്റിൻ്റെ മറ്റേത് ഭാഗത്തും ഉള്ളതുപോലെ തന്നെ ക്യാൻസർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ഫൈബ്രോ ആ സ്ഥലം, ബ്രസ്റ്റിൽ ക്യാൻസർ ഉണ്ടാകേണ്ട സ്ഥലം ഫൈബ്രോ അഡിനോമ ഇരിക്കുന്ന സ്ഥലത്തായിപ്പോയി എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ഇത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഫൈബ്രോ അഡിനോമ എന്താണെന്ന് അറിയണം. ഫൈബ്രോ അഡിനോമ എന്ന് പറയുന്നത് ഒരു ട്യൂമർ അല്ല. ചില പുസ്തകങ്ങളിൽ, മെഡിക്കൽ പുസ്തകങ്ങളിൽ തന്നെ ഇപ്പോഴും ട്യൂമർ എന്ന് വിളിക്കാറുണ്ട്. അത് വാസ്തവം പറഞ്ഞാൽ മാറിലുള്ള പാൽ ഗ്രന്ഥികൾക്ക് വീക്കം വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യം തിരിച്ചറിഞ്ഞതിന് ശേഷം ഫൈബ്രോ അഡിനോമയെ ഡിസീസ് എന്നുള്ള ആ ഒരു ഗണത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അഞ്ച് സെൻറ്റിമീറ്റർ കൂടുതൽ സൈസുള്ള ഫൈബ്രോ അഡിനോമയോ രണ്ടിലധികം ഫൈബ്രോ അഡിനോമകളൊക്കെ ഉണ്ടെങ്കിലോ മാത്രമേ പലപ്പോഴും നമ്മൾ ഇതിനെ ഡിസീസ് എന്ന് വിളിക്കാറുള്ളൂ. ഇല്ലെങ്കിൽ ഇതിന് പുതിയൊരു ടെർമിനോളജി ഉണ്ട്. ഇത് പുതിയതെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ വന്നതാണ്. പക്ഷേ ഇപ്പോഴും ആൾക്കാർ മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. അതിനെ എ എൻ ഡി ഐ എന്ന് വിളിക്കും. അപ്പോൾ ഫൈബ്രോ അഡിനോമ ക്യാൻസറായി മാറില്ല, അത് ക്യാൻസറിനൊരു കാരണവുമല്ല. ഇനി ക്യാൻസറസ് ആയിട്ടുള്ള മുഴ എങ്ങനെ ഇരിക്കും, അതിന് ചില കാര്യങ്ങൾ അറിയണം. ഒന്നാമത്തെ കാര്യം, നമ്മളിപ്പോൾ സാധാരണ സ്ത്രീകൾ കുളിക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും ഇത് കണ്ടെത്തുന്നത്. നമ്മൾ ബ്രസ്റ്റിൽ ഒരു ഭാഗത്ത് മുഴ കണ്ടാൽ നമുക്ക് രണ്ട് മാറ് ഉണ്ട്. അപ്പോൾ അതിൽ ഈ ഒരു മാറിൻ്റെ ഏത് ഭാഗത്താണോ ക്യാൻ നമുക്ക് ആ മുഴ ഫീൽ ചെയ്തത്, മറ്റേ മാറിൻ്റെ അതേ സ്ഥലത്ത് നമ്മൾ മറു കൈ വെച്ചിട്ട് ഫീൽ ചെയ്ത് നോക്കുക. ഇതേപോലൊരു മുഴയോ തടിപ്പോ അപ്പുറത്തുണ്ടെങ്കിൽ അത് നമ്മൾ ഈ കണ്ടെത്തിയ മുഴ സീരിയസ് ആവാനോ ക്യാൻസർ ആവാനോ ഉള്ള സാധ്യത കുറവാണ്. ഇനി രണ്ടാമത്തത് ഇതിൻ്റെ ഓപ്പോസിറ്റ്, അതായത് ഒരിടത്ത് മുഴ കിട്ടി മറ്റേ ബ്രസ്റ്റിൽ അതേ സ്ഥലത്ത് നോക്കിയപ്പോൾ ഒന്നുമില്ല എങ്കിൽ ഇത് ശ്രദ്ധിക്കണം. അത് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമുക്ക് ഇത് ഒരു കല്ലിപ്പ് തടിപ്പ് എന്നുള്ളതിനുപരി ഒരു പിടിച്ചാൽ കയ്യിൽ കിട്ടുന്ന രീതിയിലുള്ളൊരു മുഴയാണെങ്കിൽ കല്ലിപ്പിനെയോ തടിപ്പിനെയോ അപേക്ഷിച്ച് ഒന്നുകൂടി പ്രാധാന്യം വരും അത് ക്യാൻസർ ആണോ എന്നുള്ളത്. മൂന്നാമത്തെ കാര്യം, ഒരു മുഴ കണ്ടാൽ, ഇതുപോലെയുള്ള ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള ഒരു മുഴ കണ്ടാൽ ഉടനെ അത് ക്യാൻസർ ആണെന്ന് ചിന്തിക്കാതെ ഒരു മെൻസ്ട്രൽ മെൻസ്ട്രുവേഷൻ മാസമുറ വരുന്ന സ്ത്രീയാണെങ്കിൽ ഒരു അടുത്ത മാസമുറയും കൂടി വന്നു പോകാൻ വെയിറ്റ് ചെയ്യുക. ചിലപ്പോൾ ചില മുഴകൾ അടുത്ത മെൻസസ് വന്നു പോയി കഴിയുമ്പോൾ കാണാതാവും. അപ്പോൾ അങ്ങനെ കാണാതാവാതെ രണ്ട് മെൻസസ് കഴിഞ്ഞതിന് ശേഷവും നിൽക്കുന്ന ഒരു സൈഡിൽ ഒരു ഭാഗത്ത് മാത്രമുള്ള വ്യക്തമായി നമുക്ക് പിടിച്ചാൽ അറിയാൻ പറ്റുന്ന ഒരു മുഴ ഉണ്ടെങ്കിൽ അപ്പോഴും അത് ക്യാൻസർ ആവണമെന്നില്ല. നമ്മൾ അതിന് വിളിക്കുന്ന പേര് ഡോമിനൻറ്റ് ബ്രസ്റ്റ് ലംബ് എന്ന് പറയും. അപ്പോൾ ഈ ഡോമിനൻറ്റ് ബ്രസ്റ്റ് ലംബ് നമ്മൾ പരിശോധിച്ച് നോക്കേണ്ടതാണ്. അതാണ് അതിൻ്റെ പ്രാധാന്യം. പരിശോധിച്ച് നോക്കി ക്യാൻസർ അല്ല എന്ന് ഉറപ്പുവരുത്തണം.
പീരിയഡ്സിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അതുപോലെ തന്നെ മെനോപോസ് കഴിഞ്ഞ സ്ത്രീകളിൽ ഈ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ സാധ്യത കൂടുതലാണെന്ന് പറയുന്നതിൽ യാഥാർത്ഥ്യമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. രണ്ട് കാരണങ്ങളാണ് നമുക്ക് വ്യക്തമായി ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാകും എന്ന് അറിയാവുന്ന രണ്ട് അപകട സാധ്യതാ ഘടകങ്ങളാണുള്ളത്. ഒന്ന്, നോൺ മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ്, നമുക്ക് മാറ്റാൻ പറ്റാത്ത കാര്യങ്ങൾ. അതിലൊന്ന് സ്ത്രീയായിരിക്കുക, രണ്ട് പ്രായമേറുക. അപ്പോൾ പ്രായമേറുന്നതനുസരിച്ച് പോസ്റ്റ് മെനോപോസൽ ഏജ് ഗ്രൂപ്പിലേക്ക് പോകും. അപ്പോൾ അത് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത തീർച്ചയായും വർദ്ധിക്കുന്നതാണ്. നമ്മൾക്ക് മാസമുറ ഉള്ള ഒരു സ്ത്രീക്കും മാസമുറ കഴിഞ്ഞിട്ട് ആർത്തവവിരാമത്തിന് ശേഷമുള്ളൊരു സ്ത്രീക്കും ഇതേപോലെ ഡോമിനൻറ്റ് ബ്രസ്റ്റ് ലംബ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ളൊരു മുഴ കണ്ടാൽ ഈ ആർത്തവം നിന്ന സ്ത്രീക്കാണ് അത് പരിശോധനയ്ക്ക് ശേഷം ക്യാൻസറായി റിപ്പോർട്ട് ചെയ്യപ്പെടാനുള്ള സാധ്യത കൂടുതൽ.
ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ ഡോമിനൻറ്റ് ലംബ് കണ്ടാൽ എന്താണ് അതിൻ്റെ ചികിത്സ?
അപ്പം അതിൽ നമ്മൾ ഡോമ ഞാൻ നേരത്തെ പറഞ്ഞ ഡോമിനൻറ്റ് ലംബ് എല്ലാം ബ്രസ്റ്റ് ക്യാൻസർ അല്ല, പക്ഷേ നമ്മൾ ബ്രസ്റ്റ് ക്യാൻസർ അല്ല എന്ന് ഉറപ്പ് വരുത്തണം. അതിനുവേണ്ടി പല പരിശോധനകളുണ്ട്. പക്ഷേ ജനം അറിഞ്ഞിരിക്കേണ്ട ഒരേ ഒരു കാര്യം ട്രിപ്പിൾ ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു വാക്കാണ്. ട്രിപ്പിൾ ടെസ്റ്റാണ് ഇന്ന് ലോകത്തെ ഏറ്റവും ഫലപ്രദമായി ബ്രസ്റ്റ് ക്യാൻസർ സ്ഥിരീകരിക്കാനുള്ള മാർഗം. ഇപ്പോൾ ട്രിപ്പിൾ എന്ന് പറയുന്ന വാക്ക് സൂചിപ്പിക്കുന്ന മൂന്ന് ഘടകങ്ങളുണ്ട്. അത് ഈ ട്രിപ്പിൾ ടെസ്റ്റിൻ്റെ പ്രത്യേകത ഈ പറയപ്പെടുന്ന ക്രമത്തിൽ അത് ചെയ്യണം. മൂന്നാമത് ചെയ്യേണ്ട കാര്യം ആദ്യം ചെയ്യുക, രണ്ടാമത് ചെയ്ത കാര്യം അവസാനം ചെയ്യുക, അങ്ങനെ പറ്റില്ല. അപ്പോൾ അതിലാദ്യത്തെ വരുന്നത് ഒരു ഡോക്ടർ രോഗിയുടെ അസുഖ വിവരങ്ങൾ, ലക്ഷണങ്ങൾ, പാരമ്പര്യം, ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാകാനുള്ള റിസ്ക് ഫാക്ടേഴ്സ്, ഇതെല്ലാം അസസ് ചെയ്യുന്ന ഒരു ഹിസ്റ്ററി ടേക്കിംഗ്. അത് ഡീറ്റെയിൽ ആയിട്ട് അതിന് സമയം കൊടുത്ത് തന്നെ ചെയ്യണം. കാരണം ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത ചിലപ്പോൾ ഒളിഞ്ഞിരിക്കുന്നത് അതിലായിരിക്കും. ഇതിനോടൊപ്പം ചെയ്യേണ്ട ഡോക്ടറുടെ ഫിസിക്കൽ എക്സാമിനേഷൻ, ശാരീരിക പരിശോധന, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ശാരീരിക പരിശോധനയ്ക്ക് പലപ്പോഴും നമ്മൾ അധികം പ്രാധാന്യം കൊടുക്കാറില്ല. പക്ഷേ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, പതിനഞ്ച് ശതമാനം ബ്രസ്റ്റ് ക്യാൻസറുകൾ നമുക്ക് മാമോഗ്രാമിലോ ഒരു സ്കാനിങ്ങിലോ കാണാൻ പറ്റില്ല.
അത് കയ്യിൽ തടയത്തേ ഉള്ളൂ. ഉദാഹരണം, ലോബുലാർ കാർസിനോമ എന്ന് പറയുന്ന ഒരു ടൈപ്പുണ്ട്. പതിനഞ്ച് ശതമാനത്തോളം ബ്രസ്റ്റ് ക്യാൻസർ ലോബുലാറാണ്. അത് ഇങ്ങനെ മുഴകളായിട്ടോ അല്ലെങ്കിൽ സ്കാനിൽ കാണാൻ പറ്റുന്ന രീതിയിലോ ചിലപ്പോൾ വരില്ല. എന്നാൽ കയ്യിൽ തൊട്ട് നോക്കിയാൽ അവിടെ എന്തെങ്കിലും ഒരു തടിപ്പ് പോലെ അറിയാൻ പറ്റും. അപ്പോൾ ഈ ചെക്കപ്പ് വളരെ പ്രധാനമാണ്. കൃത്യമായി സമയം കൊടുത്ത് പ്രോട്ടോകോൾ അനുസരിച്ച് ഒരു ബ്രസ്റ്റ് പരിശോധിക്കണമെങ്കിൽ നമുക്ക് മിനിമം ഒരു നാല് മിനിറ്റ് മുതൽ ആറ് മിനിറ്റ് വരെ എടുക്കും. അത്രയും സമയം ചെലവഴിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ് ബ്രസ്റ്റ് എക്സാമിനേഷൻ. അപ്പോൾ ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ്, ഹിസ്റ്ററി, ഡോക്ടറുടെ എക്സാമിനേഷൻ. രണ്ടാമത്തെ ട്രിപ്പിൾ ടെസ്റ്റിൻ്റെ ഘടകം എന്ന് പറയുന്നത് സ്കാനിങ് ആണ്. അപ്പോൾ സ്കാനിങ് രണ്ട് തരത്തിലാണ് മെയിനായിട്ടുള്ളത്. ഒന്ന് മാമോഗ്രാം, രണ്ട് അൾട്രാസൗണ്ട് സ്കാൻ. മാമോഗ്രാം എന്ന് പറയുന്നത് മാറിൻ്റെ ലോ ഡോസിലുള്ള എക്സ്റേ ടെസ്റ്റാണ്. അപ്പോൾ മാമോഗ്രാം നമുക്ക് പക്ഷേ ചെയ്യാൻ പറ്റുന്നത് യൂഷ്വലി നാൽപ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളിലാണ്. നാൽപ്പത് വയസ്സിന് താഴെയുള്ള സ്ത്രീകളിൽ മാറിൽ മുഴയോ അങ്ങനത്തെ ബുദ്ധിമുട്ടോ ഒന്നുമില്ല എങ്കിൽ നമ്മൾ അൾട്രാസൗണ്ട് മാത്രമേ ചെയ്യൂ. ഈ മാമോഗ്രാമിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ ക്യാൻസറിൻ്റെ ഏറ്റവും ഏർലി ആയിട്ടുള്ള ചില ചേഞ്ചസ് ഉണ്ട്, മൈക്രോ കാൽസിഫിക്കേഷൻ, കാൽസ്യം കണികകൾ, അത് ഈ മാമോഗ്രാമിലേ കാണാൻ പറ്റൂ, അൾട്രാസൗണ്ടിലോ മറ്റ് സ്കാനിലോ കാണാൻ പറ്റില്ല. അപ്പോൾ രണ്ടാമത്തെ ടെസ്റ്റ് സ്കാനിങ് ആണ്. ഇനി മൂന്നാമത്തെ അവസാനത്തെയും ടെസ്റ്റ് ബയോപ്സിയാണ്. ഇപ്പോൾ ഈ ബയോപ്സി എന്ന് പറയുമ്പോൾ ജനങ്ങൾ വിചാരിക്കുന്നത് ഇത് കീറിയെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഈ മുഴയുടെ രോഗനിർണയത്തിന് വേണ്ടി അത് കീറിയെടുക്കുക എന്നുള്ളത്. കാരണം തുടർന്ന് വരുന്ന ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള പല ചികിത്സാ രീതികളെയും അത് അവതാളത്തിലാക്കും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ബയോപ്സി ചെയ്യുന്നത് നീഡിൽ ബയോപ്സി ആയിരിക്കണം.
ഇപ്പം അങ്ങനെ ഒരു ബ്രസ്റ്റ് ക്യാൻസർ ഫൈൻഡ് ഔട്ട് ചെയ്താൽ പിന്നെയുള്ള ചികിത്സാ രീതികൾ, സാധാരണ ക്യാൻസർ ചികിത്സ പോലെ കീമോ, അതിൻ്റെ ഒരു പ്രോട്ടോകോൾ എന്താണ്?
പ്രധാനമായും നമ്മൾ ജനം മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇന്ന് മൾട്ടി ഡിസിപ്ലിനറിയാണ്. മൾട്ടി എന്ന് പറഞ്ഞാൽ പല, ഡിസിപ്ലിൻസ് എന്ന് പറഞ്ഞാൽ പല വിഭാഗങ്ങൾ. അപ്പോൾ അതൊരു ടീമാണ് ട്രീറ്റ് ചെയ്യുന്നത്. അത് പ്രധാനമായും മൂന്ന് എക്സ്പേർട്സ് ഉണ്ടാകണം. ഒന്ന് ബ്രസ്റ്റ് ക്യാൻസർ സർജൻ, അതായത് ബ്രസ്റ്റ് ക്യാൻസർ ചികിത്സയിൽ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള, പറ്റുമെങ്കിൽ ഓങ്കോപ്ലാസ്റ്റിക് സർജറി എന്ന് പറയുന്ന പ്രത്യേകമായിട്ടുള്ള ഒരു ശസ്ത്രക്രിയാ ശാഖയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളായിരിക്കണം. രണ്ട്, കീമോതെറാപ്പി, മറ്റു മരുന്നുകൾ തുടങ്ങിയ ചികിത്സ നടത്തുന്ന ഒരു മെഡിക്കൽ ഓങ്കോളജിസ്റ്റ്. മൂന്നാമത്തത് റേഡിയേഷൻ ചികിത്സ കൊടുക്കുന്ന റേഡിയേഷൻ ഓങ്കോളജിസ്റ്റ്. ഈ മൂന്ന് പേരും കൂടി കൂട്ടായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് പേഷ്യൻറ്റിന് കിട്ടേണ്ടത്.
ഇപ്പോൾ സാറ് പറഞ്ഞ രീതിയിലാണെങ്കിൽ ഈ ഒരു പ്രൊസീജിയറിൽ ആദ്യം കീമോ ആണോ വേണ്ടത് അല്ലെങ്കിൽ സർജറിയിലേക്ക് പോകണോ എന്ന് എങ്ങനെയാണ് തീരുമാനിക്കുക?
പ്രധാനമായും രണ്ട് ഘടകങ്ങളാണ് നമ്മൾ ഈ ക്രമം തീരുമാനിക്കാനായിട്ട് കണക്കിലെടുക്കുന്നത്. ഓഫ് കോഴ്സ് ഈ രണ്ട് ഘടകങ്ങൾ ഉൾ കൂടാതെ പേഷ്യൻ്റ് ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണം, കീമോ എടുക്കാൻ പറ്റാത്തൊരു പേഷ്യൻ്റ്, നല്ല പ്രായമുള്ള മൾട്ടിപ്പിൾ അസുഖങ്ങൾ, ഇപ്പം ഹാർട്ട് അറ്റാക്കൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നവർ, പരസഹായം കൂടാതെ ദൈനംദിന കാര്യങ്ങൾ നടക്കാൻ പറ്റാത്ത ആൾക്ക്, അപ്പോൾ അവർക്ക് ചിലപ്പോൾ കീമോ നടക്കില്ല, ചിലപ്പോൾ സർജറി നടക്കില്ല, അവർക്ക് ചിലപ്പം ഹോർമോൺ ഗുളികകൾ മാത്രമായിരിക്കും. ആ കാര്യങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ പൊതുവെ ആരോഗ്യമുള്ള ട്രീറ്റ്മെൻ്റ് എല്ലാം എടുക്കാൻ പറ്റുന്നൊരു പേഷ്യൻറ്റിന് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഒന്ന്, അസുഖത്തിൻ്റെ സ്റ്റേജ്.
ഇതെല്ലാവർക്കും അറിയാം. സ്റ്റേജ് കൊണ്ട് സൂചിപ്പിക്കുന്നത് ശരീരത്തിൽ ഈ അസുഖം എന്തോരം വ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് പ്രധാനമായും അഞ്ച് സ്റ്റേജുണ്ട്. നാല് സ്റ്റേജിനെ കുറിച്ച് ആൾക്കാർക്കറിയാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അഞ്ചാമതൊരു സ്റ്റേജും കൂടിയുണ്ട്, അത് സ്റ്റേജ് സീറോ ആണ്, ഒന്നിന് മുമ്പ് വരും. സ്റ്റേജ് സീറോ എന്ന് പറയുന്നത് വാസ്തവത്തിൽ പ്രീ ക്യാൻസറാണ്, അത് പടരാറില്ല. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഇരുന്ന് കഴിഞ്ഞാൽ പടരുന്ന ടൈപ്പിലേക്ക് മാറും. അപ്പോൾ അതിനും ചികിത്സ വേണം. പക്ഷേ ആകെ വ്യത്യാസമുള്ളത് കീമോതെറാപ്പി അതിനാവശ്യമില്ല, സർജറിയും റേഡിയേഷനും വേണ്ടി വരും. ഇനി നമ്മൾ സാധാരണ പറയുന്ന പടരുന്ന ടൈപ്പ് ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ സ്റ്റേജിൽ സ്റ്റേജ് ഒന്നും രണ്ടും എന്ന് പറയുന്നത് അഞ്ച് സെൻറ്റിമീറ്റർ താഴെ സൈസുള്ള ട്യൂമർ, അതേപോലെ കക്ഷത്തിലെ കഴലകളിലേക്ക് മൂന്നോ അതിൽ താഴെയോ കഴലുകളിലേക്ക് മാത്രം സ്പ്രെഡ് ചെയ്തിട്ടുള്ള ട്യൂമർ. ഇതിനെയാണ് പൊതുവേ നമ്മൾ early stage, stage one and two എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ കൂടുതലും സർജറിയാണ് നമ്മൾ ആദ്യം ചെയ്യുക. സ്റ്റേജ് ത്രീയിൽ ലോക്കലി അഡ്വാൻസ്ഡ് എന്ന് പറയും. അതായത് ലാസ്റ്റ് സ്റ്റേജ് ആയിട്ടില്ല, അതായത് മറ്റ് അവയവങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്തിട്ടില്ല. മാറിലിരിക്കുമ്പോൾ തന്നെ ട്യൂമറിൻ്റെ വലിപ്പം അഞ്ച് സെൻറ്റിമീറ്ററിൽ കൂടുതലുണ്ട്, അല്ലെങ്കിൽ അത് തൊലിയിലേക്ക്, മാറിൻ്റെ തൊലിയിൽ പിടിച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ കക്ഷത്തിൽ ഒരുപാട് കഴലുകളിലേക്ക് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്, വേറെ അവയവങ്ങളൊന്നും പോയിട്ടുമില്ല. ഇതിനെ സ്റ്റേജ് ത്രീ എന്ന് പറയും. ആ സ്റ്റേജിൽ പലപ്പോഴും നമ്മൾ ഈ കീമോ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുന്നത് നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്തൊരു സ്റ്റേജാണ്, ക്യൂർ സാധ്യമല്ലാത്തൊരു സ്റ്റേജാണ്. അപ്പോൾ ആ സ്റ്റേജിൽ പൊതുവെ മെയിൻ ട്രീറ്റ്മെൻറ്റ് കീമോതെറാപ്പി മരുന്നുകളുമായിരിക്കും, ഹോർമോൺ ഗുളികളാവാം, ഇമ്മ്യൂണോതെറാപ്പി ആകാം, പല ചികിത്സകളുണ്ട്. പക്ഷേ സർജറിയുടെ റോള് കുറവായിരിക്കും. ഇനി നേരത്തെ പറഞ്ഞ സ്റ്റേജിൻ്റെ വിവരങ്ങളും കൂടി വെച്ച് കൂട്ടി വായിക്കുമ്പോൾ ഏർലി സ്റ്റേജിലുള്ള ക്യാൻസറാണ്, ഹോർമോൺ നെഗറ്റീവോ ഹെർ ടു പോസിറ്റീവോ ആണെങ്കിൽ നിങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്ത് എടുക്കാൻ പറ്റുമെങ്കിലും ഫസ്റ്റ് കൊടുക്കേണ്ടത് കീമോ ആണ്, എന്നിട്ടേ ഓപ്പറേഷൻ ചെയ്യാവൂ. അതേസമയം ഏർലി സ്റ്റേജാണ്, ഹോർമോൺ പോസിറ്റീവ് ആണെങ്കിൽ നിങ്ങൾക്ക് ആദ്യമേ ഓപ്പറേഷൻ ചെയ്യാം.
ചികിത്സയെക്കുറിച്ച് പറയുമ്പം തന്നെ ഈ ബ്രസ്റ്റ് റിമൂവലിലേക്ക് പോകുന്ന ഒരവസ്ഥ ഉണ്ടല്ലോ സർജറിയിൽ തന്നെ, അത് ഏത് കണ്ടീഷനിലാണ് വരുന്നത്?
അതെ, നമുക്കറിയാം ഈ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലോ മറ്റോ ആണ് ഈ breast cancer surgery actually modern നമ്മളിപ്പോൾ പറയുന്ന രീതിയിൽ അതിൻ്റെ ആദ്യത്തെ ശസ്ത്രക്രിയകൾ വന്നു തുടങ്ങിയത്. അതിനു മുമ്പ് ചരിത്രത്തിൽ വ്യക്തമായി വിശദീകരിച്ചിട്ടില്ലെങ്കിലും പല രീതിയിൽ സർജറീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സർജറി എന്ന് പറയുന്നത് ടോട്ടൽ ബ്രസ്റ്റ് റിമൂവലാണ്. ബ്രസ്റ്റ് മുഴുവൻ റിമൂവ് ചെയ്യുന്നു, പിന്നെ ബ്രസ്റ്റിനടിയിലുള്ള മസിൽ ഉൾപ്പെടെ റിമൂവ് ചെയ്യുന്നു. അപ്പോൾ ഇത് കാരണം പേഷ്യൻസിന് നമ്മൾ മസിൽ റിമൂവ് ചെയ്യുന്നൊക്കെ പറയുമ്പോൾ തന്നെ മനസ്സിലാവും, അവർ ജീവിച്ചിരുന്നാലും കാര്യമായിട്ടുള്ള അവർക്ക് വൈകല്യങ്ങളുണ്ടാവുമായിരുന്നു. എന്ന് മാത്രമല്ല, അന്ന് വേറൊരു പ്രശ്നം ഉണ്ടായിരുന്നത് നമുക്ക് ഇന്നത്തെ കാലത്ത് ഉള്ള പോലെയുള്ള അഡ്വാൻസ്ഡ് മരുന്നുകളോ അല്ലെങ്കിൽ ഈ അസുഖത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള അണ്ടർസ്റ്റാൻഡിങ്ങോ അല്ലെങ്കിൽ റേഡിയേഷൻ ചികിത്സയിലുണ്ടായ പിന്നെ ഡെവലപ്മെൻറ്റ്സോ ഒന്നും അന്നില്ല. അന്ന് ആകെ ഉണ്ടായിരുന്ന ട്രീറ്റ്മെൻറ്റ് സർജറി ആയിരുന്നു. അപ്പോൾ മാക്സിമം തൂത്തുവാരി അത് ക്ലിയർ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിൽ ഇത്രയും വലിയ സർജറികൾ ചെയ്തിരുന്നു. എന്നിട്ടും മുപ്പത് ശതമാനം ആൾക്കാർക്ക് മാത്രമേ ഈ സർജറി കൊണ്ട് രക്ഷപ്പെട്ടിരുന്നുള്ളൂ. അറുപത് ശതമാനം പേർ, എഴുപത് ശതമാനം പേർക്ക് വീണ്ടും അസുഖം വരുന്നു. കുറച്ചുകൂടി നാൾ കഴിഞ്ഞപ്പോൾ ഈ സർജറി ഇത്രയും ചെയ്യുന്നതിന് വലിയ കാര്യമില്ല, സർജറി ഒന്ന് കുറച്ചിട്ട് മസിലുകളൊക്കെ എടുക്കുന്നതിന് പകരം മാറ് മുഴുവൻ നീക്കം ചെയ്യുക, അതിന് അതിനോടൊപ്പം കുറച്ച് റേഡിയേഷൻ കൊടുക്കുക, ചില കീമോതെറാപ്പി മരുന്നുകളൊക്കെ വന്നു തുടങ്ങി അത് കൊടുക്കുക. അതും ഈ ഫുൾ മാറ് എടുത്ത് മസിൽ എടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ബെറ്ററാണ് അല്ലെങ്കിൽ തുല്യമാണെന്ന് മനസ്സിലാക്കി. അപ്പോൾ അത് പതുക്കെ ഒന്ന് സർജറിയുടെ അളവ് കുറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് ഏറ്റവും കാതലായ ബ്രസ്റ്റ് ക്യാൻസറിൽ ചികിത്സയിലുള്ള വ്യത്യാസം ഉണ്ടായത്. അത് ബ്രസ്റ്റ് കൺസർവേഷൻ സർജറി അഥവാ സ്തന സംരക്ഷണം. ആ സമയത്ത് കാലഘട്ടത്തിൽ അമേരിക്കയിലും ബെർണാഡ് ഫിഷർ എന്ന് പറഞ്ഞ ഒരു സർജനും ഇറ്റലിയിൽ അംബർട്ടോ വെറോണസി എന്ന് പറയുന്ന ഒരു സർജനും കൂടി രണ്ട് ക്ലിനിക്കൽ പഠനങ്ങൾ ആരംഭിച്ചു. മുപ്പത് വർഷത്തോളം ഈ പഠനം തുടർന്നു. രണ്ടായിരത്തി രണ്ടിൽ ഇതിൻ്റെ റിസൾട്ടുകൾ വന്നു. ഇവർ പഠിച്ചത് ഒരു ഗ്രൂപ്പ് ബ്രസ്റ്റ് ക്യാൻസർ പേഷ്യൻസിനെ മാറ് മുഴുവൻ നീക്കം ചെയ്യുന്നു, അതേ പ്രായത്തിലുള്ള മറ്റെല്ലാ കാര്യങ്ങളും ഒരേപോലെയുള്ള വേറൊരു ഗ്രൂപ്പിനെ നമ്മൾ ബ്രസ്റ്റ് നിലനിർത്തിക്കൊണ്ട് ട്യൂമർ മാത്രം എടുത്തിട്ട് റേഡിയേഷൻ കൊടുക്കും. ഈ രണ്ട് പേർക്കും അടുത്ത മുപ്പത് വർഷത്തിൽ എത്ര പേർക്ക് അസുഖം വരുന്നു, എത്ര പേ എത്ര നാൾ അവർ ജീവിച്ചിരിക്കുന്നു, ഇതൊക്കെ പഠന വിധേയമാക്കി. അന്ന് ആ പഠനങ്ങൾ കാണിച്ചത് ആയിരക്കണക്കിന് പേഷ്യൻസ് ഉണ്ടായിരുന്നു. ഈ രണ്ട് ചികിത്സകളും ഈ കണക്കുകളെല്ലാം വെച്ച് ഒരുപോലെയാണ്. അതായത് അസുഖം കഴിഞ്ഞ ചികിത്സ കഴിഞ്ഞതിന് ശേഷം ഈ രണ്ട് ചികിത്സ ചെയ്താലും പേഷ്യൻസിൻ്റെ ആയുർദൈർഘ്യം, അവർ ജീവിച്ചിരിക്കാനുള്ള സാധ്യത സെയിമാണ്. അതോടുകൂടി ലോകം ബ്രസ്റ്റ് കൺസർവേഷനിലേക്ക് മാറി. അപ്പോൾ ട്യൂമർ എടുത്തു മാറ്റി ബാക്കിയുള്ള ബ്രസ്റ്റിലേക്ക് റേഡിയേഷൻ കൊടുക്കുക. ഇത് അവസാനിച്ചു എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടയിൽ ഇത് വീണ്ടും മാറി. അതായത് ഈ മുപ്പത് വർഷത്തോളം ഫോളോ ചെയ്തിട്ടുള്ള ആ ആദ്യകാലത്തുള്ള ക്ലിനിക്കൽ പഠനങ്ങൾ ഇനി ഒരിക്കലും നടക്കാൻ പോണില്ല. കാരണം അത് വസ്തുതാപരമായി തെളിയിക്കപ്പെട്ട കാര്യമാണ്. ഇനി വീണ്ടും അത് നടത്തുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ ഇപ്പോൾ കുറേ ഒബ്സർവേഷണൽ സ്റ്റഡീസ്, പതിനഞ്ച് ലക്ഷത്തിലധികം സ്ത്രീകളെ ഇതേപോലെ പഠന വിധേയമാക്കി. പക്ഷേ ക്ലിനിക്കൽ ട്രയലല്ല, ഒബ്സർവേഷണൽ സ്റ്റഡിയാണ്. അവ നടത്തി നോക്കിയപ്പോൾ ഞെട്ടിക്കുന്ന വേറൊരു കാര്യമാണ് കണ്ടത്. അതായത് ഈ രണ്ട് ചികിത്സകളും തുല്യമല്ല. ബ്രസ്റ്റ് നിലനിർത്തി ചെയ്യുന്ന പേഷ്യൻസിന് ബ്രസ്റ്റ് നീക്കം ചെയ്യുന്ന പേഷ്യൻസിനേക്കാൾ മുപ്പത് ശതമാനം കൂടുതൽ ആയുർദൈർഘ്യം കാണപ്പെട്ടു. ഇത് ഒരുപാട് വിമർശനങ്ങൾ ഇതിൻ്റെ പേരിൽ ഉണ്ടെങ്കിലും ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, സർജറിയുടെ തോത് നമ്മൾ കുറയ്ക്കും തോറും പേഷ്യൻ്റെ ആയുർദൈർഘ്യത്തിനെയോ അസുഖം തിരിച്ചു വരാനുള്ള സാധ്യതയോ പ്രതികൂലമായി ബാധിക്കുന്നില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ഏർലി ക്യാൻസർ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രയോറിറ്റി എപ്പോഴും ബ്രസ്റ്റ് ക്യാൻസർ മാത്രം നീക്കം ചെയ്ത് അവയവം നിലനിർത്തുക എന്നുള്ളതാണ്. തൊണ്ണൂറ് ശതമാനത്തോളം കേസുകളിലും ഒരു ട്യൂമർ ആയിക്കോട്ടെ, രണ്ടോ അതിലധികമോ ട്യൂമർ ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ബ്രസ്റ്റ് കൺസർവേഷൻ സാധ്യമാണ്.
അപ്പോൾ ബ്രസ്റ്റ് മുഴുവൻ റിമൂവ് ചെയ്യേണ്ട കാരണം ഇന്ന് കുറഞ്ഞു കുറഞ്ഞു വരിക. മാഡത്തിൻ്റെ ചോദ്യം അതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ എൻ്റെ പ്രാക്ടീസിൽ മിക്കവാറും ഇതിൻ്റെ എക്സ്പേർട്ട് സർജൻസിൻ്റെ പ്രാക്ടീസ് ലോകമെമ്പാടും നോക്കിയാൽ മൂന്നേ മൂന്ന് കണ്ടീഷൻ മാത്രമേ ബ്രസ്റ്റ് ഫുള്ള് റിമൂവ് ചെയ്യാൻ ഇപ്പോൾ നമ്മൾ പ്രധാനമായും പറയാറുള്ളൂ. ഒന്നാമത്തെ കാര്യം, ജനിതകമായ എന്തെങ്കിലും കാരണം ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാകാൻ ഉണ്ട് എന്നറിഞ്ഞാൽ, ഇപ്പോൾ ഉള്ള ബ്രസ്റ്റ് ക്യാൻസർ നമ്മൾ മാറി നിലനിർത്തി ചെയ്താലും ഭാവിയിൽ പുതിയതൊരെണ്ണം ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് നമ്മൾ ബ്രസ്റ്റ് ഫുള്ള് റിമൂവ് ചെയ്യാൻ സജസ്റ്റ് ചെയ്യാറുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ ബ്രസ്റ്റിൻ്റെ പല ഭാഗത്തായി നമുക്ക് ഏറെക്കുറെ മുഴുവൻ മാറി നീക്കം ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തിൽ ഈ കാൽസിഫിക്കേഷൻസോ അല്ലെങ്കിൽ ഒരുപാട് ട്യൂമറുകളോ ഉണ്ടായാൽ അപ്പോഴും നമുക്ക് ബ്രസ്റ്റ് ഫുൾ എടുക്കേണ്ടി വരും. മൂന്നാമത്തത്, നമ്മൾ ഈ ട്യൂമറിൻ്റെ സ്വഭാവമോ അതിൻ്റെ വലിപ്പമോ സ്റ്റേജോ ഒക്കെ കാരണം കീമോ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ കീമോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളെല്ലാം വിചാരിക്കുന്നത് എല്ലാ ട്യൂമറും കീമോ കാരണം ചുരുങ്ങുമെന്നാണ്. തൊണ്ണൂറ്റിയേഴ് ശതമാനത്തിലും അത് സംഭവിക്കും. മൂന്ന് ശതമാനം പേഷ്യൻസിൽ ഇത് പുരോഗമിക്കും. അതായത് കീമോയ്ക്ക് റെസ്പോണ്ട് ചെയ്യാത്ത ട്യൂമറായിരിക്കും. അതിനും നമ്മൾ ബ്രസ്റ്റ് ഫുള്ള് റിമൂവ് ചെയ്യേണ്ടി വരും.
ഇപ്പോൾ നമ്മൾ ഇത്രമാത്രം കാര്യങ്ങൾ പറയുമ്പോൾ ഈ ബ്രസ്റ്റ് നിലനിർത്തുന്നതിൻ്റെ ഒരു പ്രാധാന്യമാണല്ലോ പറഞ്ഞത്.
അതെ
അതിലാണല്ലോ ഈ ഓങ്കോ പ്ലാസ്റ്റിക് സർജറിയുടെ റോള് എത്രത്തോളം അഡ്വാൻസ്ഡ് ആണ്?
അതെ ഓങ്കോപ്ലാസ്റ്റി എന്ന് പറയുന്നത് രണ്ട് വാക്കുകൾ ചേർന്നാണ്. ഓങ്കോ പ്ലാസ്റ്റി, ഓങ്കോ എന്ന് പറഞ്ഞാൽ ക്യാൻസർ. അപ്പോൾ ക്യാൻസർ റിമൂവലാണ് അതിൽ പ്രയോറിറ്റി, ബ്രസ്റ്റ് റിമൂവലല്ല, ശ്രദ്ധിക്കുക, ക്യാൻസർ റിമൂവൽ. രണ്ടാമത്തത് അതിനോടൊപ്പം ചെയ്യുന്ന പ്ലാസ്റ്റിക് സർജറി. അത് എൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ട്യൂമർ റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ, ഇപ്പോൾ പ്രത്യേകിച്ചും വലിപ്പമുള്ള ട്യൂമറാണ് അല്ലെങ്കിൽ ഒന്നിലധികം ട്യൂമറുകളുണ്ട്, ആ ബ്രസ്റ്റിൻ്റെ നല്ലൊരു ഭാഗം പോവും അല്ലേ? അപ്പോൾ അവിടെ ഒരു ഡിഫക്റ്റ് അല്ലെങ്കിൽ ഒരു ഡീഫോർമിറ്റി ഉണ്ടാവും, ഒരു ഗ്യാപ്പ് ഉണ്ടാവും. ഈ ഗ്യാപ്പ് നമുക്ക് ഫില്ല് ചെയ്യണം. പണ്ട് കാലങ്ങളിൽ ഇങ്ങനെ ഉണ്ടാകുന്ന ഗ്യാപ്പ്, അതായത് ബ്രസ്റ്റ് കൺസർവേഷൻ ആദ്യം തുടങ്ങിയ സമയത്ത് ഈ ഗ്യാപ്പ് അതുപോലെ വിടുമായിരുന്നു. അപ്പോൾ ഗ്യാപ്പ് വിട്ടിട്ട് മുകളിലുള്ള ഉള്ളിലുള്ള ആ വിടവ് അതേപോലെ വിട്ട് മുകളിലുള്ള തൊലി മാത്രം സ്റ്റിച്ച് ചെയ്ത് വെക്കും. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇതിനുള്ളിൽ ഈ ഗ്യാപ്പുള്ള ഭാഗത്ത് നീര് വന്ന് നിറഞ്ഞ് കട്ടിയാവും. സർജറി കഴിഞ്ഞ ഉടനെ കാണാൻ ഒരു കുഴപ്പവും കാണില്ല. പക്ഷേ ഞാൻ പറഞ്ഞു, ബ്രസ്റ്റ് കൺസർവേഷൻ ചെയ്യുമ്പോൾ എപ്പോഴും ഇതിന് ശേഷം റേഡിയേഷൻ വരും. പേഷ്യൻ്റ് റേഡിയേഷന് പോകുമ്പോൾ ആ ഭാഗം ശരിക്കും ചുക്കി ചുളുങ്ങി ഈ നീരെല്ലാം വറ്റി അവിടെ ആകെ ഡീഫോംഡ് ആകും എന്ന് മാത്രമല്ല, ഈ നമ്മളൊരു വെൽ ഷേപ്ഡ് ആയിട്ടുള്ള ഒരു ബ്രസ്റ്റിൽ റേഡിയേഷൻ കൊടുക്കുന്നതും ഈ ഒരു ചുക്കി ചുളുങ്ങിയിരിക്കുന്ന ഒരു ഡിഫക്റ്റ് ഉള്ള ഒരു ബ്രസ്റ്റിൽ റേഡിയേഷൻ കൊടുക്കുന്നതും വ്യത്യാസമാണ്. ഈ ചു നല്ല ഷേപ്പിലല്ലാത്ത ബ്രസ്റ്റിലാണ് നിങ്ങൾ റേഡിയേഷൻ കൊടുക്കുന്നതെങ്കിൽ പൊള്ളലേൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കിയതിന് ശേഷം പ്ലാസ്റ്റിക് സർജറി ഉപയോഗിച്ച് ഈ ഗ്യാപ്പ് സർജറിയുടെ ഇടയിൽ തന്നെ ഫില്ല് ചെയ്യുക എന്നുള്ള ടെക്നിക്ക് പ്രചാരത്തിൽ വന്നു. പക്ഷേ അത് ചെയ്യുന്ന സർജൻ ക്യാൻസർ സർജറിയും അറിഞ്ഞിരിക്കണം, പ്ലാസ്റ്റിക് സർജറിയിലെ റെലവൻ്റ് ആയിട്ടുള്ള ടെക്നിക്സും അറിഞ്ഞിരിക്കണം. ഇത് രണ്ടിനുമുള്ള ട്രെയിനിങ് കിട്ടിയ ഡോക്ടർമാരുടെ അഭാവം ഒറ്റ കാര്യം മാത്രമാണ് നമുക്ക് ഈ ഓങ്കോപ്ലാസ്റ്റി അധികം പ്രചാരത്തിൽ വരാൻ ഇത്രയും വൈകിയത്. ഇന്ന് പക്ഷേ അവസ്ഥ മാറി വരുന്നുണ്ട്, ഓങ്കോപ്ലാസ്റ്റി കൂടുതൽ പ്രചാരത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഓങ്കോപ്ലാസ്റ്റിയുടെ പ്രധാന ഗുണം ഞാനീ പറഞ്ഞതുപോലെ, ഒന്നാമത്തെ കാര്യം, നമുക്ക് ഏത് സൈസിലുള്ള ട്യൂമറും നമുക്ക് റിമൂവ് ചെയ്ത്, ഇപ്പം വേണ്ടി വന്നാൽ ബ്രസ്റ്റിൻ്റെ പകുതി വരെ റിമൂവ് ചെയ്തതിന് ശേഷം ആ ഡിഫക്റ്റ് നമുക്ക് പ്ലാസ്റ്റിക് സർജറിയിലൂടെ ഫില്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒന്ന്, നമുക്ക് കൂടുതൽ പേഷ്യൻസിന് ബ്രസ്റ്റ് കൺസർവേഷൻ ചെയ്യാൻ പറ്റും.
ഓങ്കോപ്ലാസ്റ്റിക് സർജറിയെ കുറിച്ച് പറയുമ്പോൾ തന്നെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് റോബോട്ടിക് സർജറി എന്ന് പറയുന്നത്. ആളുകളെല്ലാവരും ഇപ്പോൾ റോബോട്ടിക് സർജറിയെക്കുറിച്ച് അത് ചെയ്യാൻ തന്നെ തയ്യാറാവുന്നുമുണ്ട്. അതിൻ്റെ റോൾ എത്രത്തോളമുണ്ട് ബ്രസ്റ്റ് ക്യാൻസർ?
റോബോട്ടിക് സർജറി നമ്മൾ പൊതുവേ ജനറൽ സർജറി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പിന്നെ ഗുണങ്ങളുള്ള ഒരു ടെക്നിക്കാണ്. പക്ഷേ ഇതിൻ്റെ പ്രധാനമായ ഉപയോഗം വരുന്നത് ആന്തരിക അവയവങ്ങളിൽ നമുക്ക് ഓപ്പൺ സർജറിയിലൂടെ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിലാണ്. സ്ഥലങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിന് പുറത്തുള്ള ഒരു അവയവമാണ്, തൊലിയുടെ അടിയിലുള്ളൊരു അവയവമാണ്. അപ്പോൾ അവിടെ റോബോട്ടിക് സർജറി കാര്യമായി ഓപ്പൺ സർജറിയുടെ മേലെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ജസ്റ്റ് ആ ഒരു ആ പേര് ആ ഒരു എന്തോ ഒരു സഫിസ്റ്റിക്കേറ്റഡ് ടെക്നോളജി ആണെന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. പ്രാക്ടിക്കൽ യൂസ് അതിന് വളരെ കുറവാണ്. ഇനി വേറൊരു കാര്യം കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ പറയാമെന്നുള്ളത്, റോബോട്ടിക് സർജറിയിലൂടെ നമുക്ക് ബ്രസ്റ്റ് കൺസർവേഷൻ നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല, ഉപയോഗിക്കുന്നതുകൊണ്ട് ഗുണവുമില്ല. റോബോട്ടിക് സർജറി ബ്രസ്റ്റിൽ യൂസ് ചെയ്യുന്ന ബ്രസ്റ്റ് ഫുള്ള് റിമൂവ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഈ ബ്രസ്റ്റ് ഫുള്ള് റിമൂവ് ചെയ്യുന്നതിൻ്റെ നിരക്ക് തന്നെ ഞാൻ പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ പത്ത് ശതമാനത്തിൽ താഴെയാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ റോബോട്ടിക് സർജറിയുടെ ഉപയോഗം വീണ്ടും കുറയും. ഈ പത്ത് ശതമാനത്തിനുള്ളിൽ തന്നെ എൽ വലിപ്പമുള്ള മാറുള്ള സ്ത്രീകൾക്കൊന്നും റോബോട്ടിക് സർജറി അത്ര യൂസ്ഫുൾ ആയിരിക്കില്ല. ചെറിയ മാറുള്ള പേഷ്യൻസിനാണ് അത് കൂടുതലും ഉപയോഗം വരിക. അപ്പോൾ ചുരുക്കി പറഞ്ഞാലൊരു അഞ്ച് ശതമാനത്തിൽ താഴെ പേഷ്യൻസിന് മാത്രമേ ഓവറോൾ റോബോട്ടിക് സർജറി കൊണ്ട് ഒരു ബ്രസ്റ്റിലൊരു ഗുണം ഉണ്ടാവുള്ളൂ.
Anyway, thank you doctor. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു സ്തനാർബുദത്തെക്കുറിച്ച്. ഇപ്പോൾ സ്തനാർബുദത്തെക്കുറിച്ച് പറയുമ്പോൾ ബ്രസ്റ്റ് കൺസർവേഷൻ എത്രത്തോളം സാധ്യമാകും, അതിൽ ഓങ്കോ പ്ലാസ്റ്റിക് സർജറിയുടെ റോള്, അതാണ് ഡോക്ടർ വളരെ വിശദമായി പറഞ്ഞത്. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.